ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ബ്രെഡ് വെച്ചിട്ടുള്ളൊരു പുഡിങ്ങിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമ്മുടെ കയ്യിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി അര ലിറ്റർ പാല് വേണം. ഇനി ആ പാലിൽ നിന്ന് നമുക്ക് ഒരു ഗ്ലാസ് പാല് മാറ്റി വെച്ചതിന് ശേഷം ബാക്കിയുള്ള പാല് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇനി ആ മാറ്റി വെച്ച ഒരു ഗ്ലാസ് പാലില്ലേ, അതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡറും കൂടി ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കണം. ഇപ്പോൾ നമ്മുടെ പാലൊക്കെ ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഒരു ഫ്ലേവറിന് വേണ്ടി അര ടീസ്പൂൺ വനില എസൻസും കൂടി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ മധുരത്തിന് ആവശ്യമായ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ നാല് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. നിങ്ങൾക്ക് വേണേൽ കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ പാലൊക്കെ ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയം നമ്മൾ കുറുക്കി മാറ്റി വെച്ചിട്ട് കസ്റ്റാർഡ് പൗഡറിൻ്റെ മിക്സും കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ബ്രെഡൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അതിനുവേണ്ടി ഒരു കട്ടിംഗ് ബോർഡ് വെക്കാം. ഇനി അതിലേക്ക് ബ്രെഡ് വെച്ച് കൊടുത്തിട്ട് ആ ബ്രൗൺ കളറിലെ ബ്രെഡിൻ്റെ ആ നാല് വശത്തുമുള്ള ആ ബ്രൗൺ കളർ നമുക്കൊന്ന് കട്ട് ചെയ്ത് മാറ്റിയെടുക്കാം. ഞാനിവിടെ മൂന്ന് സ്ലൈസ് ബ്രെഡാണ് വെച്ചേക്കുന്നത്. മൊത്തം ആറ് സ്ലൈസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് നാലായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഈസി ആയിട്ടോ, നമ്മുടെ കയ്യിലുള്ള നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നൊരു പുഡിങ്ങാണ്. അതുപോലെ തന്നെ ടേസ്റ്റും അതുപോലെ തന്നെ ഒരു അടിപൊളിയാണ്. അപ്പോൾ ബാക്കിയുള്ള ബ്രെഡ് നമുക്കിതുപോലെ കട്ട് ചെയ്തെടുക്കണം. ഇനി കട്ട് ചെയ്ത ബ്രെഡ് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് കുറച്ച് ബട്ടർ ഒഴിച്ച് കൊടുക്കാം. ഇനി നമ്മൾ കട്ട് ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന ബ്രെഡിൻ്റെ പീസസ് അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു സൈഡ് ഫ്രൈ ആയി വരുമ്പോൾ തിരിച്ചിട്ടിട്ട് മറ്റേ സൈഡും കൂടെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ബാക്കിയുള്ള എല്ലാ ബ്രെഡിൻ്റെ പീസസും നമുക്കിതുപോലെ ഫ്രൈ ചെയ്തെടുക്കണം. ഇനി നമുക്കത് റെഡിയാക്കാൻ വേണ്ടി ട്രേ ഒന്ന് സെറ്റ് ചെയ്യാം. അപ്പോൾ ഞാൻ ഈ ഒരു വലുപ്പമുള്ള ട്രേ ആണ് എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ട്രേയിൽ ചെയ്യാവേ. അപ്പോൾ ഇതുപോലെ ഒന്ന് അടുക്കി വെച്ച് കൊടുക്കാം. ഗ്യാപ്പ് വരാതെ നമുക്കൊന്ന് അടുക്കി വെച്ച് കൊടുക്കണം. ഇനി നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന ആ പാലിൻ്റെ മിക്സും അത് നമുക്ക് ഒന്നുകൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു മീഡിയം ചൂ ചൂട് വേണം കേട്ടോ ആ പാലിന് പാലിനെ. ഇനി നിങ്ങൾക്ക് അതിലേക്ക് വേണമെങ്കിൽ നട്ട്സൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തിട്ട് കൊടുക്കാം. ഞാൻ കുറച്ച് കടല ഉണ്ടായിരുന്നു, അതൊന്ന് ഫ്രൈ ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കഴി കഴിക്കാൻ നേരത്ത് ആ കടലയൊക്കെ ഒന്ന് കടിക്കുമ്പോൾ നല്ലൊരു ടേ ടേസ്റ്റ് ഉണ്ടാവുമല്ലോ. നിങ്ങൾക്ക് വേണമെങ്കിൽ പിസ്തയോ അതുപോലെ തന്നെ ബദാമോ ഒക്കെ അങ്ങനെ കട്ട് ചെയ്തെടുക്കാം. ഇനി രണ്ടാമത്തെ ലേ ലെയറും അതുപോലെ തന്നെ ഒന്ന് അടുക്കി വെച്ചിട്ട് ബാക്കിയുള്ള മിൽക്കിൻ്റെ കൂട്ടും അതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പം ഞാൻ ഫുള്ളും അതിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് ഇതുപോലെ ഒന്ന് പരത്തി കൊടുക്കാം, മിൽക്കൊക്കെ എല്ലാ ഭാഗത്തും ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിവിടെ എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് മാക്സിമം ഒരു മൂന്ന് മണിക്കൂറെങ്കിലും ഫ്രിഡ്ജിൽ, ഞാൻ ഫ്രീസറിലാണ് മൂന്ന് മണിക്കൂർ വെച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ മാക്സിമം ഒരു മൂന്ന് മണിക്കൂറെങ്കിലും ഫ്രീസറിൽ വെക്കണം. അപ്പോൾ അങ്ങനെ എടുത്ത് കഴിക്കുന്നതാണ് ടേസ്റ്റ്, അപ്പോഴാണ് സെറ്റാകുക. അപ്പോൾ ഇവിടെ മൂന്ന് മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമുക്കൊന്ന് കട്ട് ചെയ്ത് നോക്കാവേ.
കണ്ടില്ലേ? അപ്പോൾ നല്ല ക്രീമി ആയിട്ട് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല സൂപ്പറാണ്, അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും ഇങ്ങനെ ഉണ്ടാക്കി നോക്കണം, ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ. അപ്പോൾ ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.